Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact six two three eight double five one nine zero two nine four nine six three four eight two one two.
B J P Vadakkanchery നഗരസഭ നാൽപ്പത്തിയഞ്ചാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two വിജയികളെയും division ആശാവർക്കർ, green army അംഗങ്ങളെ ആദരിക്കുകയും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും ചെയ്തു. ഏരിയ പ്രസിഡന്റ് റീന സന്തോഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമാദരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയെടുത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി നിത്യസാഗർ, മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത്, അഞ്ചാം ഡിവിഷൻ കൌൺസിലർ കവിത കൃഷ്ണനുണ്ണി, വിശിഷ്ട അതിഥി ആർ സുപ്രിയ എന്നിവർ പങ്കെടുത്തു. ലഹരി വിരുദ്ധ ക്ലാസ് സ്വാലിഹ് ഒറ്റപ്പാലവും തൃശൂർ ആത്മ ഫൗണ്ടേഷൻ ഡയറക്ടറും സ്ഥാപകനുമായ സുരേഷ് ആത്മ നയിച്ച കുടുംബമാണ് ലഹരി എന്ന ക്ലാസും തുടർന്ന് പുരസ്കാരദാനവും നടന്നു.
അപ്പോൾ കുട്ടി ആദ്യമായിട്ട് സ്കൂളിൽ പോയി തിരിച്ചു വന്നു. അപ്പോൾ അമ്മമാരൊക്കെ അങ്ങനെയാണല്ലോ, ആദ്യത്തെ ദിവസം സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ വിളിച്ചിരുത്തി ചോദിക്കും, ഇന്ന് എന്തുണ്ടായി? അമ്മയ്ക്കും കുട്ടീനെ കാണാതിരിക്കുമ്പോൾ കുറേ സങ്കടം ഉണ്ടാവും. അപ്പോൾ കുട്ടിയെ വിളിച്ചിരുത്തി ചോദിക്കും. ഇപ്പോൾ നമ്മളോട് പെൺകുട്ടികളോടൊക്കെ അമ്മമാർ ഇപ്പോഴും ചോദിക്കും, ആൺപിള്ളേരോട് ചോദിക്കില്ല. ഇന്ന് എന്തൊക്കെയാണ് സ്കൂളിൽ വിശേഷം എന്നൊക്കെ എൻ്റെ മോളോട് അമ്മ- എൻ്റെ വൈഫ് ചോദിക്കുന്നതാണ്.
V C V news, Vadakkanchery.
You are watching V C V News.